Hi friends, welcome back to Mini's Kitchen Hub. ഇന്നൊരു അടിപൊളി ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റെസിപ്പിയല്ല, കൂടുതലും ഇതിൻ്റെ ഡെക്കറേഷനും ഫ്രോസ്റ്റിങ്ങുമാണ് കാണിച്ചിരിക്കുന്നത്. ഇതൊരു കസ്റ്റമർ നമുക്ക് തന്നിരിക്കുന്ന രണ്ട് ഡിസൈൻ നമുക്ക് തന്നെങ്കിലും രണ്ട് മോഡലാണ് നമുക്ക് തന്നത്. ആദ്യം ഒരു കളർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്, സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞാണ് തന്നത്. അതിന് ശേഷമാണ് പിന്നെ ഗനാഷ് ഒഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ആരാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ അതുവരെ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇതിൻ്റെ ഫ്രോസ്റ്റിങ്ങൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാർട്ട് ഷേപ്പ് എങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്നത്, മോൾഡില്ലാതെ തന്നെ നമ്മളെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് നമ്മളിത് നല്ല ഹൈറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് കിലോ വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നല്ല ഹൈറ്റിൽ നമ്മൾ ചെയ്ത് എടുത്തിട്ട് ഒരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഹൈറ്റിൽ കളർ സ്പ്രേ ചെയ്യുന്ന ആ ഒരു മോഡലാണ് തന്നിരുന്നത്. അത് നമ്മൾ അതുപോലെ തന്നെ ചെയ്തു, കട്ട് ചെയ്തു. അതിൻ്റെ മേളിൽ വന്നിട്ട് ആ പീസൊക്കെ വെച്ചിട്ട് ഒരു റൗണ്ടായിട്ട് എടുക്കുന്ന രീതിയിൽ, മേളിൽ കുറച്ച് ഹൈറ്റിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ അതേപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് ഫ്രോസ്റ്റിങ്ങൊക്കെ ചെയ്ത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം നമ്മളിതുപോലെ തന്നെ ചെയ്തിട്ട് പിന്നെ കളറാണ് ഒരു യെല്ലോ കളറ് കൊടുത്തത് ഫൈനൽ കോട്ട്. അപ്പം അങ്ങനെ തന്നെ കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറ് വരുന്ന രീതിയിൽ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു റെഡ് കളറ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഫസ്റ്റ് ഞാൻ റെഡ് കളറാണ് ചെയ്തത്. റെഡ് കളർ ചെയ്തിട്ട് അതിന് ശേഷം പിന്നെ ഗോൾഡൻ കളറ് ഗോൾഡൻ ഡസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുത്തു, സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് രണ്ടും കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം പറഞ്ഞു ഗനാഷ് ഒഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇത്രയും ചെയ്ത ആ ഒരു വർക്ക് അത് വെറുതെ നമ്മൾ അതിൻ്റെ ടൈം വേസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കളറൊക്കെ വേസ്റ്റായിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിനകത്ത് കാണിക്കുന്നുണ്ട് അത്. അപ്പോൾ ലൈറ്റ് യെല്ലോ കളറാണ് നമ്മളിതിനകത്ത് മിക്സ് ചെയ്തിട്ട് ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഫിനിഷിങ്ങിൽ നമ്മളിതെടുത്ത് അതിൻ്റെ മേൽഭാഗം പൊങ്ങിയിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഹാർട്ട് ഷേപ്പിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേൽഭാഗം പൊങ്ങിയിരിക്കാൻ വേണ്ടി കുറച്ച് അതിനകത്ത് സ്പോഞ്ചൊക്കെ അതിനകത്ത് കട്ട് ചെയ്ത് മേളിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്തു. ഇതേപോലെ ഒരു സ്ക്രാപ്പർ കൊണ്ടിട്ട് ഒരു നമ്മളത് ഷാർപ്പായിട്ട് നിൽക്കുന്ന രീതിയിലല്ല, നന്നായിട്ടിങ്ങനെ ഒരു എഡ്ജൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ആ എഡ്ജൊക്കെ ഒന്ന് കൂർത്തിരിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇതുപോലെ എടുത്തത്. എന്നിട്ട് അതിന് ശേഷം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ബോട്ടിൽ, സാധാരണ ഒരു ബോട്ടിലെടുത്തിട്ട് അതിന് മേളിൽ നമ്മളിപ്പോൾ സാധാരണ സ്പ്രേ ചെയ്യുന്ന ചെയ്യുന്ന ആ ഒരു ബോട്ടിലാണ് എടുത്തിരുന്നത്. അത് നന്നായിട്ട് കഴുകി നമ്മളതെടുത്തിട്ട് ആണ് ഇതിനകത്തേക്ക് കളർ മിക്സ് ചെയ്തെടുത്ത് ഒരു യെല്ലോ കളറും റെഡ് കളറും കൂടി മിക്സ് ചെയ്തിട്ട് ആദ്യം ചെയ്തു. അപ്പോൾ ആ കളർ ഇഷ്ടപ്പെട്ടില്ല. അത് മാറ്റിയതിന് ശേഷം പിന്നെ ഗോൾഡൻ കളറ്, ഗോൾഡൻ ഒരു ഡസ്റ്റ് ഞാനത് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് അത് ചെയ്തെടുത്തു. ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന് ശേഷം പറഞ്ഞു ഗനാഷ് ഒഴിച്ചാൽ മതി. എന്നിട്ട് കളറൊക്കെ നമ്മൾ ആ ഒരു ടിഷ്യൂ കൊണ്ടിട്ട് ഒന്ന് തൂത്ത്, ഒരുപാട് നമുക്ക് തൂത്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് മേളിൽ ടിഷ്യൂ കൊണ്ട് തൂത്തെടുത്തതിന് ശേഷം പിന്നെ ഗനാഷ് ഒഴിച്ചു. ഗനാഷ് ഒഴിച്ചതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതും. അപ്പോൾ കസ്റ്റമർ വേറെ വേറെ ആരുമല്ല, എൻ്റെ മകൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടു എടുക്കേണ്ടി വന്നത്. ആദ്യം കളറ് ചെയ്യിപ്പിച്ചു, അതിന് ശേഷം ഗോൾഡൻ ഡസ്റ്റ് ചെയ്യിപ്പിച്ചു, അതിന് ശേഷമാണ് പിന്നെ ഗനാഷ് ചെയ്തത്. ഗനാഷ് ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നു. അവിടെ സ്പ്രേ ചെയ്യുന്നതിനേലും നന്നായിട്ട് നമുക്കിത് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല സ്പ്രേ ചെയ്യുന്നത് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായത് ആ ഒരു സാധാരണ നമ്മളുടെ ബോട്ടിലിൽ നമ്മളിപ്പോൾ സാധാരണ നമ്മളൊരു സ്പ്രേ ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള ആ ഒരു ട്യൂബ് കിട്ടുമല്ലോ, അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കളർ സ്പ്രേ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് എനിക്കത് മനസ്സിലായി. അപ്പോൾ അത് ഈ ഒരു പരീക്ഷണം നമുക്കിത് ഇങ്ങനെ ഇങ്ങനെയൊരു കാര്യം ചെയ്തെടുക്കാമെന്നും അതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കുകയും ചെയ്തു ഞാൻ. എന്നിട്ട് ഇതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലെ ആ ഒരു ചോക്ലേറ്റ് ഡെക്കറേഷൻ ചെയ്ത് പിന്നെ ഹാർട്ട് ഷേപ്പ് റെഡ് കളറിൽ ഫോൺ ഫോണ്ടനിൽ കട്ട് ചെയ്തിട്ട് അതും ചെയ്ത് വെച്ച് കൊടുത്തു. അപ്പോൾ കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ കൂടെ കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.